Hello dear students, welcome to Math Root. നമ്മൾ ഈ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് Calicut University 4 year degree BSc മാത്സിലെ first semester differential calculus എന്നുള്ള എക്സസൈസ് എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. തന്നിരിക്കുന്ന ഫംഗ്ഷന്റെ ഡൊമൈനും റേഞ്ചും ഫൈൻഡ് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ക്വസ്റ്റ്യൻ. തന്നിരിക്കുന്ന ഫംഗ്ഷൻ ഏതാണ്? ഇവിടെ domain ആൻഡ് Range ആണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. F of x equal to 1 by root x ആണ് നമ്മുടെ ഫംഗ്ഷൻ. domain എന്ന് പറഞ്ഞാൽ നമുക്ക് ഇവിടെ എക്സിന് കൊടുക്കാൻ പറ്റുന്ന വാല്യൂസിനാണ് നമ്മൾ domain എന്ന് പറയാം. ഇനി എക്സിന് വാല്യൂസ് കൊടുക്കുമ്പോൾ നമുക്ക് എഫ് ഓഫ് എക്സിന് ആൻസർ ആയിട്ട് കിട്ടുന്ന വാല്യൂസിനാണ് നമ്മൾ Range എന്ന് പറയാം. അപ്പോൾ നമുക്ക് ഈ ഫംഗ്ഷന്റെ domain കണ്ടുപിടിക്കണം. നിങ്ങൾ നോക്കൂ, ഇവിടെ ഫംഗ്ഷൻ 1 ബൈ ആണ്. ഇങ്ങനെ 1 ഡിവൈഡഡ് ബൈ രൂപത്തിലുള്ള ഫംഗ്ഷന്റെ ഡിനോമിനേറ്റർ 0 ആവാൻ പാടില്ല. ഇപ്പൊ നിങ്ങൾ എക്സാമ്പിൾ ആയിട്ട് എക്സിന് 0 കൊടുത്തു നോക്കൂ, എന്താ സംഭവിക്കുക? എക്സിന് 0 കൊടുത്താൽ f of 0 equal to, okay, ഇവിടെ എക്സിന് 0 കൊടുക്കുമ്പോൾ 1 ബൈ റൂട്ട് 0 എന്നാ വരിക. എന്ന് പറഞ്ഞാൽ 1 ബൈ റൂട്ട് 0 എന്ന് പറഞ്ഞാൽ എന്താണ്? 0ന്റെ റൂട്ട് 0 ആണ് എന്ന് പറഞ്ഞാൽ 1 ബൈ 0 എന്നാ വരിക. എന്ന് പറഞ്ഞാൽ ഈ ഫംഗ്ഷൻ എന്താവില്ല, ഡിഫൈൻഡ് ആവില്ല, not defined ആണ്. അപ്പൊ നിങ്ങൾക്ക് എക്സിന് 0 കൊടുക്കാൻ പാടില്ല. ഓക്കെ, നമ്മൾ എക്സ് 0 ആവാൻ പാടില്ല. ഇതേപോലെ നോക്കൂ, എക്സിന് നിങ്ങൾ നെഗറ്റീവ് നമ്പർ കൊടുത്തു, എക്സിന് ഒരു -2 കൊടുത്തു നോക്കൂ. ഇപ്പൊ റൂട്ടിനുള്ളിൽ ഇപ്പൊ എക്സാമ്പിൾ ആയിട്ട് എഫ് ഓഫ് -2 കൊടുത്തു എന്നാൽ എന്താ കിട്ടുക നമുക്ക്? F of -2 equal to 1 by root -2, 1 by root -2 എന്നാണ് വരിക. നോക്കൂ, റൂട്ടിനുള്ളിൽ നെഗറ്റീവ് വന്നാൽ അത് കോംപ്ലക്സ് നമ്പർ ആവും. നമ്മൾ ഇവിടെ പഠിക്കുന്നത് റിയൽ നമ്പേഴ്സിന്റെ ഫംഗ്ഷൻസിനെ കുറിച്ചാണ്, റിയൽ ഫംഗ്ഷൻസിനെ കുറിച്ചാണ് നമ്മൾ പഠിക്കുന്നത്. അപ്പൊ ഇവിടെ കോംപ്ലക്സ് നമ്പർ വരും. അപ്പൊ റൂട്ടിനുള്ളിൽ ഒരു നെഗറ്റീവ് നമ്പറും വരാൻ പാടില്ല. അപ്പൊ സീറോയും പറ്റില്ല, നെഗറ്റീവ് നമ്പേഴ്സും പറ്റില്ല. അപ്പൊ നോക്കൂ, നമ്മുടെ റിയൽ ലൈൻ ഇതാണ്. Okay, infinity, 0, minus infinity. നോക്കൂ, ഈ നമ്പേഴ്സിലെ റിയൽ ലൈനിലെ 0 പറ്റില്ല, നെഗറ്റീവ് നമ്പേഴ്സും പറ്റില്ല. എന്ന് പറഞ്ഞാൽ നമുക്ക് ഏത് മാത്രമേ പറ്റുള്ളൂ? സീറോന്റെ അവിടെ ഒരു ഹോൾ ഇടുക, 0 വേണ്ട, നെഗറ്റീവ് നമ്പേഴ്സും പറ്റില്ല. നമുക്ക് ഏത് ഭാഗത്തേക്കുള്ള പോസിറ്റീവ് നമ്പേഴ്സ് മാത്രമേ നമുക്ക് എക്സിന് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ നമ്മുടെ domain ഏതാണ്? നമ്മുടെ domain എഴുതുമ്പോൾ നിങ്ങൾ എഴുതേണ്ട എന്താണ്, എങ്ങനെയാണ്? ഇന്റർവെൽ രൂപത്തിൽ വരുമ്പോൾ ഇവിടെ 0 വേണ്ടെന്ന് പറയുമ്പോൾ നിങ്ങൾ 0നെ ഓപ്പൺ ഇന്റർവെൽ ആക്കി എഴുതാം. 0 പിന്നെ എല്ലാ നമ്പേഴ്സും പറ്റും, ഇൻഫിനിറ്റി. അപ്പൊ നമ്മുടെ ഓപ്പൺ ഇന്റർവെൽ 0 ഇൻഫിനിറ്റി ആണ് നമ്മുടെ ഈ ഫംഗ്ഷന്റെ domain. ഓക്കെ, ഇനി നോക്കൂ, ഈ ഫംഗ്ഷന്റെ Range കണ്ടുപിടിക്കണം എന്ന് പറഞ്ഞാൽ നോക്കൂ, നമുക്ക് ഡൊമൈനിലുള്ള വാല്യൂസ് കൊടുത്തു നോക്കാം. അപ്പൊ നമുക്ക് എന്തൊക്കെ വാല്യൂസ് കിട്ടും നോക്കാം. നമുക്ക് 0 കൊടുക്കാൻ പാടില്ല, കാരണം 0 ഇതിലില്ല. നോക്കൂ, 0ന്റെ അടുത്തുള്ള ഒരു നമ്പർ ഏതാണ്? 0.0001, വളരെ ചെറിയൊരു നമ്പർ നമ്മൾ കൊടുത്തു നോക്കുക. എന്ന് പറഞ്ഞാൽ f of x equal to 1 by root എക്സിന് നമ്മൾ എന്ത് ചെയ്യുക? ഒരു എക്സിന് നമ്മൾ എന്ത് ചെയ്യുക? റൂട്ട് ഓഫ് 0.0001 എന്നുള്ള വളരെ ചെറിയൊരു നമ്പർ നമ്മൾ കൊടുത്തു നോക്കുക.
നമുക്ക് ആൻസർ കിട്ടുന്നത് 1 by root of 0.0001 എന്ന് പറഞ്ഞാൽ വളരെ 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 ചെറിയൊരു നമ്പർ ആയിരിക്കും. ഞാനിവിടെ സ്മോൾ എന്ന് മാത്രം എഴുതാണ്, വളരെ സ്മോൾ ആയിട്ടുള്ള ഒരു നമ്പർ ആയിരിക്കും നമുക്ക് ആൻസർ കിട്ടുക. ഓക്കെ, എന്ന് പറഞ്ഞാൽ നമുക്ക് ഇതിന്റെ ആൻസർ നിങ്ങൾ നോക്കിയാൽ മതി. ഇതിന്റെ ആൻസർ നിങ്ങൾക്ക് വരിക വളരെ ബിഗ് ആയിട്ടുള്ള ഒരു നമ്പറാണ് കിട്ടുക. നിങ്ങൾ കാൽക്കുലേറ്ററിൽ ചെക്ക് ചെയ്താൽ മതി. ഓക്കെ, 1 ബൈ ഒരു ചെറിയ നമ്പർ എന്ന് പറയുമ്പോൾ അതിന്റെ റെസിപ്രോക്കൽ വരും, വലിയ നമ്പറാണ് നമുക്ക് കിട്ടുക. ഓക്കെ, നമുക്ക് ചെറിയ നമ്പർ കൊടുത്താൽ നമുക്ക് വലിയ നമ്പറാണ് കിട്ടുക. ഇനി നമ്മൾ വലിയ നമ്പർ കൊടുത്താൽ മതി, വളരെ വലിയ നമ്പർ കൊടുത്തു നോക്കുക. ഓക്കെ, അപ്പൊ വളരെ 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 വലിയൊരു നമ്പർ കൊടുത്താൽ നമുക്ക് ആൻസർ കിട്ടുക. ഇപ്പൊ എക്സാമ്പിൾ ആയിട്ട് റൂട്ട് ഓഫ് വളരെ ഒരു ബിഗ് ആയിട്ടുള്ള നമ്പർ നമ്മൾ എന്ത് ചെയ്യുക, കൊടുക്കുക. ഓക്കെ, വളരെ ബിഗ് ആയിട്ടുള്ള ഒരു നമ്പർ കൊടുത്താൽ നമുക്ക് എന്തായിരിക്കും ആൻസർ കിട്ടുക? 1 ബൈ നമുക്ക് അതിന്റെ റൂട്ട് എടുക്കുമ്പോൾ കുറച്ചുകൂടെ ഒന്ന് ചെറുതാവും, എന്നാലും അത് ഒരു ബിഗ് ആയിട്ടുള്ള നമ്പർ തന്നെയായിരിക്കും നമുക്ക് ആൻസർ കിട്ടുക. 1 ബൈ ഒരു ബിഗ് നമ്പർ എന്ന് പറയുമ്പോൾ അത് റെസിപ്രോക്കൽ ആയിരിക്കും, സ്മോൾ ആയിട്ടുള്ള നമ്പർ ആയിരിക്കും നമുക്ക് കിട്ടുക. സ്മോൾ എന്ന് പറയുമ്പോൾ നമ്മൾ എത്രത്തോളം വലുത് എടുക്കുന്നോ അത്രത്തോളം നമുക്ക് ചെറുതായിട്ട് ആൻസർ കിട്ടും. അപ്പൊ നമുക്ക് വളരെ വലിയ നമ്പർ എടുക്കുമ്പോൾ നമുക്ക് ആൻസർ സീറോനോട് അടുത്ത നമ്പറാണ് നമുക്ക് കിട്ടുക. ഓക്കെ, നമുക്ക് ആൻസർ ആയിട്ട് എന്തൊക്കെ കിട്ടുന്നുണ്ട്? വളരെ വലിയ നമ്പറും കിട്ടുന്നുണ്ട്, സീറോയും കിട്ടുന്നുണ്ട്. പക്ഷെ നെഗറ്റീവ് നമ്പർ നമുക്ക് ഒരിക്കലും കിട്ടൂല. കാരണം എന്താ, നമ്മൾ ഡൊമൈനിൽ സീറോന്റെ തൊട്ടടുത്ത മുതൽ നമ്പർ മുതൽ എല്ലാ പോസിറ്റീവ് നമ്പറും നമുക്ക് എക്സിന് കൊടുക്കാൻ പറ്റുക. അങ്ങനെ സീറോനെ തൊട്ടടുത്തുള്ള വളരെ ചെറിയ നമ്പർ കൊടുത്ത് നമുക്ക് വലിയ നമ്പർ കിട്ടും. ഓക്കെ, ഇനി നമ്മൾ നോക്കൂ, സീറോ കഴിഞ്ഞിട്ട് ഇവിടേക്ക് വലിയ നമ്പർ ഉണ്ട്. അങ്ങനെ വലിയ നമ്പർ കൊടുത്ത് നമുക്ക് സീറോനോട് അടുത്ത വളരെ ചെറിയ നമ്പർ എന്ന് പറഞ്ഞാൽ സീറോ നമുക്ക് കിട്ടും. ഓക്കെ, നമുക്ക് റേഞ്ചിലായിട്ട് നമുക്ക് എന്തൊക്കെയാ കിട്ടുന്നത്? നമ്മുടെ Range എന്ന് പറയുമ്പോൾ നമുക്ക് കിട്ടുന്ന വാല്യൂസ് എന്തൊക്കെയാണ്? നമുക്ക് സീറോ കിട്ടും, പിന്നെ എല്ലാ ചെറിയ ചെറിയ നമ്പറും അതേപോലെ പോസിറ്റീവ് ആയിട്ടുള്ള എല്ലാ നമ്പറും കിട്ടും, വലിയ നമ്പർ വരെ നമുക്ക് കിട്ടും. ഓക്കെ, അപ്പൊ നമ്മുടെ Range എന്താണ്? Closed 0 open infinity. നമ്മൾ ക്ലോസ്ഡ് 0 ഇൻഫിനിറ്റി എന്ന് പറഞ്ഞാൽ മതി. അപ്പൊ നമ്മുടെ Range എന്നുള്ള സെറ്റ് ഇതായിരിക്കും. ഓക്കെ.